ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും video കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വാഴപ്പിണ്ടി എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഒരു കൊല മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആ കൊല വെട്ടി അടിപൊളി ഒരു കൊല നമുക്ക് കിട്ടി കേട്ടോ. ഇനി നമുക്കതിൻ്റെ വാഴപ്പിണ്ടി എടുക്കാം.
വാഴപ്പിണ്ടി നല്ല ഗുണമുള്ള സാധനമാണ്, നാരടങ്ങിയിട്ടുള്ളതാണ്. എല്ലാവരും ഉപയോഗിക്കാതെ വേസ്റ്റാക്കി കളയുന്ന സാധനമാണ് കേട്ടോ.
അപ്പം നമുക്കിതൊന്ന് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി സുന്ദര കുട്ടനായിട്ട് ഇരിപ്പുണ്ട് നമ്മുടെ വാഴപ്പിണ്ടി. അതിന് നമുക്ക് കുറച്ച് കഷ്ടപ്പെടണം, എന്നാലേ അത് നമുക്ക് പുറത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏട്ടനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വാഴപ്പിണ്ടീൻ്റെ പുറത്തുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി നല്ല സുന്ദരക്കുട്ടനെ പുറത്തെടുക്കാൻ വേണ്ടി പോവുകയാണേ. ഇതിൻ്റെ പുറത്തിങ്ങനെ പോള പോളയായിട്ടിങ്ങനെ തൊലിയിരിക്കുന്നത് കേട്ടോ. അത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുകയാണ്. ഇത് പശുവിനൊക്കെ കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. നമുക്ക് പിന്നെ പശു ഇല്ലാത്തതുകൊണ്ട് നമ്മളത് വെട്ടി കളയുകയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു തണ്ട് പോലെയായിട്ട് വാഴപ്പിണ്ടി ഉണ്ടാവും. വാഴപ്പിണ്ടി കണ്ടിട്ടും കൂട്ടിയിട്ടുള്ളവരൊക്കെയാണ്. എന്നാലും ഞാൻ പറയുകയാണ്, ചില ആളുകൾ ഇതെടുക്കുന്നതും ഒന്നും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ video ഇടുന്നത്. അപ്പോൾ നമ്മുടെ വാഴപ്പിണ്ടി ഇതാ കയ്യിലെത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അതിന് കുറച്ച് ഭാഗം കൂടി ഉണ്ട് കട്ട് ചെയ്ത് കളയാൻ. അതും കൂടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വാഴപ്പിണ്ടി കിട്ടി. ഇനി അതിൻ്റെ താഴെയും കൂടെ ഉണ്ട്. പിന്നെ ഇതാ കിട്ടിയിരിക്കുന്നത് നമ്മുടെ വാഴപ്പിണ്ടി. എന്ത് രസമാണ് കാണാൻ, നല്ല വെള്ള കളറിൽ അടിപൊളിയായിട്ട് നമ്മുടെ വാഴപ്പിണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ താഴെയുള്ള ഭാഗം കൂടി അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ചുണ്ട്, അത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഇനി കുറച്ചിങ്ങനെ മുറിഞ്ഞ ഭാഗമൊക്കെ കറുപ്പ് കളറ് വരും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ആ കറുപ്പ് കളറൊക്കെ ചെത്തി കളഞ്ഞിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇനി നമുക്കിത് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ നോക്കാം കേട്ടോ. ഇത് നമ്മൾ പയറിട്ടും മുതിരയിട്ടിട്ടും ഒക്കെ വെക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റും വെക്കാം. അപ്പോൾ നമ്മളിത് അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ട് അതിൻ്റെ നാര് വിരലിലേക്ക് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് കൂട്ടി കൂട്ടി വെച്ചിട്ട് നമ്മളിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്ത് അരയ്ക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളും കൂടെ സെറ്റാക്കാം. കുറച്ച് തേങ്ങ വേണം, പിന്നെ ചെറിയുള്ളി, പിന്നെ കാന്താരി, ചെറിയ ജീരകം, കറിവേപ്പില, ഇതെല്ലാം കൂടി എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി. ഇത് നമുക്കൊന്ന് ഒതുക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച വാഴപ്പിണ്ടി കഴുകി, ചില ആളുകൾ കഴുകാറില്ല, ഞാനൊന്ന് കഴുകി കേട്ടോ. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട്, കഴുകേണ്ട ആവശ്യമില്ല, നമ്മൾ ഫ്രഷായിട്ട് കിട്ടുന്ന സാധനമാണ്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഈ അരപ്പ് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് ഇട്ടതിന് ശേഷം, എണ്ണ ഒഴിച്ച് കടുക് ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ഈ അരപ്പും കൂടെ ചേർത്ത് ഈ അരപ്പൊന്ന് പച്ചമണം മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അങ്ങനെ ഈ അരപ്പിന് വേണ്ടിയിട്ട് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ വാഴപ്പിണ്ടി കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് ആവി കയറി വരുമ്പോഴത്തേക്കും നമ്മളുടെ അടിപൊളിയായിട്ടുള്ള തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇതിനകത്തേക്ക് മമ്പയർ വേവിച്ചതോ അല്ലെങ്കിൽ മുതിര വേവിച്ചതോ ഒക്കെ കൂടെ ഇട്ട് കൊടുത്താൽ നമുക്ക് ഇതിലും ടേസ്റ്റായിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കിയെടുക്കാം. അരപ്പെല്ലായിടത്തും പിടിക്കുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിനകത്ത് വേവിച്ചതിനകത്ത് ശകലം വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളവും കൂടെ ഒന്ന് വറ്റി സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് ടേസ്റ്റി വാഴപ്പിണ്ടി തോരൻ റെഡി ആയിട്ടോ. അപ്പം video ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു video ആയി കാണും വരെ ടാറ്റാ.